എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഓവർ തിങ്കിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഓവർ തിങ്കിങ് പണ്ടുമുണ്ടായിരുന്നു. നമ്മളതിന് മനക്കോട്ട കെട്ടുക, മനോരാജ്യം നെയ്യുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ആധുനിക സമൂഹത്തിൽ ഒരുപാട് പേര് സ്വയം ഒരു പ്രഷർ കുക്കർ പോലെ ഇങ്ങനെ വിങ്ങി വിയർത്ത് ഇരിക്കുകയാണ്. പലപ്പോഴും പലരോടും ഒന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല. സ്വന്തം അനുഭവങ്ങളിലൊക്കെ പെട്ട് ആരോടും ഒന്നും പറയാനാവാതെയൊക്കെ ചിലർ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിൽ, നമ്മൾ പറയുന്നത് ഡിപ്രഷൻ, അതല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും ചെയ്തു വയ്ക്കും. ആത്മഹത്യയിൽ വരെ അഭയം തേടുന്നവരുണ്ട്. നോക്കൂ, നമ്മൾ എത്ര പുരോഗമിച്ചാലും നമ്മുടെ മനസ്സ് നമുക്കൊപ്പം നിന്നില്ലെങ്കിൽ എല്ലാം നമുക്ക് കൈവിട്ട് പോകുന്നതായി തോന്നും. നമ്മൾ സ്വരുക്കൂട്ടി വെക്കുന്ന പല സുഖഭോഗങ്ങളും സുഖവസ്തുക്കളും ഒന്നും നമ്മളെ ആ സമയത്ത് തുണച്ചു എന്ന് വരില്ല. നമ്മൾ കഴിക്കുന്ന ഏറ്റവും മുന്തിയ ഭക്ഷണത്തിന് സ്വാദുണ്ടായെന്ന് വരില്ല. നമ്മൾ യാത്ര ചെയ്യുന്ന ആഡംബരമായ വാഹനങ്ങൾക്ക് ഒരു സുഖം തോന്നില്ലിരുന്നാലും നല്ല തൽപ്പത്തിൽ കിടന്നാൽ ഉറക്കവും വരില്ല. അതിനൊക്കെ കാരണം ശരീരമല്ല നമ്മളെന്നുള്ളതാണ്. നമ്മളെ ഭരിക്കുന്ന മനസ്സിൻ്റെ അടിമയായതുകൊണ്ടാണ് നമ്മൾ. പണ്ട് എന്താണ് ഇത്രയധികം ഒന്നും നമ്മളെ ബാധിക്കാതിരുന്നത്? ഇത്രയും സുഖ സൗകര്യങ്ങളോ രമ്യഹർമ്മ്യങ്ങളോ പട്ടുമെത്തയോ ഒന്നും ഇല്ലാതിരുന്നിട്ടും എല്ലാവരും വളരെ ആരോഗ്യത്തോടെ തന്നെയാണ് ജീവിച്ചത്. അതിനൊരു കാര്യം, ഒരു വ്യവസ്ഥിതിയുണ്ടായിരുന്നു കൂട്ടുകുടുംബം എന്ന ഭാവത്തിൽ, എന്ന രീതിയിൽ. ഒന്ന്, ധാരാളം ജോലിയുണ്ട് വീട്ടിൽ തന്നെ. പറയാനും പങ്കുവെക്കാനും വൈകുന്നേരങ്ങളിൽ മുറ്റത്തൊന്നിച്ചിരുന്ന് തമാശകളൊക്കെ ആയിട്ടിരിക്കാനും പൂവ് നുള്ളാനും പൂക്കളമിടാനും അങ്ങനെ ജീവിതത്തിൻ്റെ പല ഭാവങ്ങളിൽ നിൽക്കാൻ നമുക്ക് സാധിച്ചിരുന്നു. ഇന്നാവട്ടെ നമ്മൾ നമ്മുടെ ഏകാന്തതയുടെ ചെറുമുറികളിൽ ഒതുങ്ങി ഒന്ന് പങ്കുവെക്കാൻ ആരുമില്ലാതെ, പറയാൻ അധികം ആരുമില്ലാതെ, കൂടുതലും ഔപചാരികതയുടെ മൂടുപടം മൂടി മുഖപടത്തിൽ ഒളിച്ച് നമ്മളിങ്ങനെയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു മോചനം വേണമല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അതിനൊറ്റ കാര്യമേ ഉള്ളൂ, നാം നമ്മെ ഒന്ന് തിരിച്ചറിയണം. ചിന്തകളല്ല എന്ന് നമ്മളറിയണം. നമ്മൾ മനസ്സിൽ ചില നോവിക്കുന്ന ഓർമ്മകളൊക്കെ വരുമ്പോൾ അതിനോട് പറയണം, ഇതൊക്കെ കഴിഞ്ഞു പോയതല്ലേ എന്ന് ഒന്ന് പറയണം. പതിവായിട്ടൊന്ന് പറഞ്ഞു നോക്കൂ. നമ്മളെ ഒരാൾ അപമാനിക്കുകയാണ്, മുറിപ്പെടുത്തുകയാണെങ്കിൽ അത് അയാളിലാണ് എന്ന് നമ്മൾ അറിയണം. ഞാനല്ല, ഒക്കെയും അവൻ്റെ ചിന്തകളാണ്. ഞാനെന്നത് മഹത്തരമായൊരു വ്യക്തിത്വമാണെന്ന് ഞാൻ തിരിച്ചറിയണം.
പിന്നെ പറ്റുമെങ്കിൽ നമ്മുടെ ഹൃദയബന്ധങ്ങളെ നമ്മൾ തിരിച്ചു പിടിക്കണം. നമുക്ക് അപരിചിതനായ ഒരാളോട് സൗഹൃദം സ്ഥാപിക്കുന്നതിൽ നല്ലത് നമ്മുടെ വീട്ടിലുള്ള, നമുക്ക് ഹൃദയബന്ധമുള്ള, നമ്മളോടൊപ്പം വളർന്ന, നമ്മുടെ വളർച്ച കണ്ട ആരെങ്കിലുമൊക്കെ നമുക്ക് അവരെ ചേർത്ത് പിടിക്കാനാവണം. നല്ല ബന്ധുക്കളെ, നല്ല ബന്ധങ്ങളെ നമ്മൾ നിലനിർത്തണം. അവരിൽ നിന്ന് അകന്നു പോയിട്ടാണ് പലരും മറ്റു പല ബന്ധങ്ങളിലേക്ക് പോകുന്നത്. അവർക്കൊന്നും നമ്മളുടെ ജീവിതത്തിൻ്റെ ആഴമറിയില്ല, മനസ്സിൻ്റെ താളമറിയില്ല. അതുകൊണ്ട് പരമാവധി നമ്മൾ നമ്മുടെ ബന്ധുജനങ്ങളെ, നമ്മളെ ഏറ്റവും നന്നായിട്ട് നിൽക്കുന്ന അവരോടൊക്കെ നേരത്തെ തന്നെ ഒരു നല്ല ബന്ധം പുലർത്തി എല്ലാം പറയാനും കേൾക്കാനും പറ്റുന്ന തലത്തിലേക്കൊക്കെ നമ്മൾ മാറണം. ബന്ധങ്ങൾ അമൂല്യമാണ്. നല്ല സൗഹൃദങ്ങളെ ഉണ്ടാക്കിയെടുക്കണം. നല്ല സൗഹൃദങ്ങളെ അതിനെ തിരിച്ചറിയാൻ മാർഗമുണ്ട്. നമ്മൾ സ്വാർത്ഥമായിട്ട് പെരുമാറുന്നവരാണോ നമ്മുടെ സുഹൃത്തുക്കൾ? നമ്മുടെ കൂടെ ഏതൊക്കെ അവസ്ഥയിലുണ്ടാവും നമ്മുടെ സുഹൃത്തുക്കൾ? ബന്ധങ്ങൾ ഇതൊക്കെ നോക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ട് തിരിച്ചറിഞ്ഞ് വേണം ബന്ധങ്ങളെ എടുക്കാൻ. പിന്നീട് അറിയാം, ഈ ലോകം ചെറുതല്ല, വളരെ വലുതാണ്, വളരെ വിശാലമാണ്. നമ്മൾ നമ്മുടെ ചിന്തയുടെ ചെറു കൂടാരങ്ങളിലിരുന്ന് വീർപ്പ് മുട്ടേണ്ടതല്ല, പുറത്തേക്കിറങ്ങണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വിനോദങ്ങളിൽ ഏർപ്പെടണം. അത് സംഗീതമാവട്ടെ, ഞാൻ ചെയ്യുന്നത് പോലെ ചിത്രകലയാവട്ടെ, നല്ല കൂട്ടായ്മകളാവട്ടെ, നല്ല കളികൾ നിങ്ങൾക്കറിയാവുന്ന, മൊബൈലിലാവാതിരിക്കട്ടെ കൂടുതലും തുറന്ന്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് പറ്റിയ വിനോദങ്ങളിൽ ഏർപ്പെടുക, ആരോഗ്യകരമായ ആഹാരം കഴിക്കുക, ആരോഗ്യകരമായി ചിന്തിക്കുക, കൂടുതൽ ചിരിക്കാനുള്ള ഇടവേളകൾ കണ്ടെത്തുക, ഒന്നിനെയും മനസ്സിൽ വെച്ച് ഏറെ നേരം പെരുപ്പിക്കാതിരിക്കുക. കാരണം ചിന്തകളല്ല നമ്മൾ. ചിന്ത ഒരു നാടകം പോലെയാണ്. ഓരോ തിരശ്ശീലയിൽ ഓരോ രംഗമാടി അവസാനം നമ്മളറിയും തിരശ്ശീല വീണ് കഴിഞ്ഞു, നാടകം കഴിഞ്ഞു, നമ്മൾ ബാക്കിയുണ്ട്. ഈ ചിന്തകളല്ല നമ്മൾ. നമ്മളിലേക്ക് പലതും വരും, ഇതൊന്നുമല്ല നമ്മൾ. നാം നമ്മെ ഒന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, പരമാവധി നമ്മുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, നല്ല ബന്ധങ്ങളെ നമ്മൾ നമ്മളിലേക്ക് എടുത്തുകൊണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രെസ് വരുമ്പോഴത് മനസ്സിലിട്ട് പെരുപ്പിക്കാതെ അതിൻ്റെ കാമ്പിൽ പോയിട്ട് അറിയണം, ഇത് വെറും ഒരു ചിന്തയാണ്. ആത്യന്തികമായി ഞാനിവിടെയുണ്ട്, എനിക്ക് ശക്തിയുണ്ട്, കഴിവുണ്ട്. ചിന്തിച്ച് കാട് കയറുമ്പോൾ അതിനോട് പറയണം, സ്റ്റോപ്പ്, മതി, നമുക്ക് അടുത്ത വഴിയിലേക്ക് പോകാം. നമ്മളെപ്പോഴും ബോധപൂർവം നമ്മളെ ഉണർത്തി വെക്കണം. ചിലർ ചിന്തിച്ചൊക്കെ ഇരുന്ന് കരയുന്നത് കാണാം, കണ്ണൊക്കെ നിറച്ചൊഴുകും. കാരണം ഇന്നുള്ള അമ്മ നാളെ മരിച്ചു പോയാൽ അമ്മയ്ക്ക് കർമ്മം ചെയ്യുന്നവരോർത്ത് കരയുന്ന ചിലരെ എനിക്കറിയാം. പാവം അമ്മ അപ്പുറത്ത് അടുക്കളയിലുണ്ടാവും. നമ്മളിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ്. അതിനെ തിരിച്ചറിയണം, ഇതൊരു ചിന്തയല്ലേ, എന്നിട്ട് അതിനെ നോക്കി ഒന്ന് ചിരിക്കണം.
ഞാൻ എന്ത് വിഡ്ഢിത്തരമാണ് കാണിച്ചതെന്ന് പറഞ്ഞ് സ്വയം ഒന്ന് കളിയാക്കി ചിരിക്കണം. നമ്മുടെ ഉള്ളിൽ എല്ലാ കളികളുമുണ്ട്, നമ്മുടെ ഉള്ളിൽ എല്ലാ ഭാവങ്ങളുമുണ്ട്, നമ്മുടെ ഉള്ളിലാണ് എല്ലാ അറിവുമുള്ളത്. ഇനിയും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മോചിതരാവാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കാം, പറഞ്ഞു തരാം എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാവണം. നമ്മളൊക്കെ കൂടെയുണ്ട്. ഈ ലോകം നമ്മുടെ കൂടെയുണ്ട്, നമ്മളറിയണം. നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ്, നമ്മൾ പ്രപഞ്ചമാണ്. അപ്പോൾ നമുക്ക് നിർത്താം നമ്മുടെ ഉള്ളിൽ നുര പൊട്ടുന്ന ആവശ്യമില്ലാത്ത അമിത ചിന്തകളെ.